തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ മറവിൽ പൗരത്വ നിഷേധം അനുവദിക്കില്ല, എസ്ഡിപിഐ കോട്ടയം ജില്ലാ ജാഗ്രതാ ക്യാമ്പയിന് തുടക്കം. കോട്ടയം ഓർക്കിഡ് റെസിഡൻസിയിൽ നടന്ന ജില്ലാതല ക്യാമ്പയിൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് എ.കെ. സലാഹുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. പൗരത്വ നിഷേധത്തിനുള്ള ഫാഷിസ്റ്റ് ഒളിയജണ്ടയ്ക്കെതിരെ എസ്ഐആർ പൗരത്വ നിഷേധം അനുവദിക്കില്ല എന്ന പ്രമേയത്തിലാണ് ജാഗ്രതാ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. പ്രചാരണ ക്യാമ്പയിന്റെ ഭാഗമായി ഭവന സന്ദർശനങ്ങൾ സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ വ്യക്തമാക്കി. വോട്ടർ പട്ടിക പരിഷ്കരണത്തിലൂടെ സംസ്ഥാനത്ത് അനധികൃതമായി താമസിക്കുന്ന 50 ലക്ഷത്തോളം പേർ പുറത്താകുമെന്ന പ്രചാരണം സംഘപരിവാർ ഗ്രൂപ്പുകളിലും പ്രൊഫൈലുകളിലും വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഇത് ആശങ്കാജനകമാണെന്ന് ജില്ലാതല പരിപാടി ഉദ്ഘാടനം ചെയ്ത അഡ്വക്കേറ്റ് എ.കെ. സലാഹുദ്ദീൻ പറഞ്ഞു. പരിപാടിയിൽ കോട്ടയം ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് സിയാദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി നിസാം ഇത്തിപ്പുഴ, വൈസ് പ്രസിഡന്റുമാരായ യു നവാസ്, അൽത്താഫ് ഹസൻ, സെക്രട്ടറിമാരായ കെ.എസ്. ആരിഫ്, അമീർ ഷാജി ഖാൻ, ട്രഷറർ ഫൈസൽ ബഷീർ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ നൌഷാദ് കൂനന്താനം, അൻസാരി പത്തനാട് എന്നിവർ പങ്കെടുത്തു. സംസ്ഥാന പ്രവർത്തക സമിതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട സിബി തോട്ടുപുറത്തിന് ചടങ്ങിൽ സ്വീകരണം നൽകി. ജനതാദളിന്റെ സംസ്ഥാന നേതാവായിരുന്ന സിബി തോട്ടുപുറം എസ്ഡിപിഐയിൽ അംഗത്വം സ്വീകരിച്ചിരുന്നു. തുടർന്നാണ് സംസ്ഥാന പ്രവർത്തക സമിതിയിലേക്ക് സിബിയെ തെരഞ്ഞെടുത്തത്.